ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നിങ്ങളുടെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ പച്ച ലൈറ്റ് കത്തുന്നുണ്ടോ? അതായത് ആക്റ്റീവ് സ്റ്റാറ്റസ് ഓണാണോ? ഓണാണെങ്കിൽ അത് ഓഫ് ചെയ്യുക. എന്നാൽ പെണ്ണുങ്ങൾക്കൊക്കെ കുറേ സ്വൈര്യം കിട്ടും. ആ പച്ച കത്തുന്നതിനെ കൊണ്ടാണല്ലോ ഓൺലൈൻ ഉണ്ട് എന്ന് ആളുകൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് ഓഫ് ചെയ്യാനുള്ള മാർഗമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് ഫേസ്ബുക്ക് മെസ്സഞ്ചർ എടുത്തതിന് ശേഷം താഴെ ഭാഗത്ത് മെനു എന്നൊരു ഓപ്ഷൻ കാണും. ആ മെനുവിൽ തൊട്ട് കഴിയുമ്പോൾ നമ്മൾ പോകുന്നത് സെറ്റിങ്സിലേക്കാണ്. സെറ്റിങ്സിൽ പിന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് താഴേക്ക് ട്രോൾ ചെയ്ത് വരുമ്പോൾ അവിടെ ആക്റ്റീവ് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ കാണും. ആക്റ്റീവ് സ്റ്റാറ്റസിൽ തൊട്ടതിന് ശേഷം അത് ഓഫാണോ ഓണാണോ എന്ന് നോക്കുക. ഓഫാണെങ്കിൽ കുഴപ്പമില്ല, ഓണാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരു പേജിലേക്കായിരിക്കും പോവുക. അവിടെ അത് ഓണായി കിടക്കുകയാണെങ്കിൽ നമ്മളതിൽ തൊടുമ്പോൾ താഴെ കുറച്ച് ഓപ്ഷൻസ് വരും, എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര മണിക്കൂർ അത് ഓഫ് ചെയ്യണം, അത് കണ്ടിന്യൂസ് ആയിട്ട് ഓഫ് ചെയ്യണോ എന്നുള്ളത് ചോദിക്കുമ്പോൾ നിങ്ങളവിടെ അത് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള ഓപ്ഷൻ. അത് തിരഞ്ഞെടുത്തതിന് ശേഷം അത് ഓഫാവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ബാക്ക് അടിച്ച് വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ മെസ്സഞ്ചറിൽ പച്ച കത്തി നിന്നുകൊണ്ട് ആളുകൾ വരുമെന്ന് വിചാരിക്കേണ്ട. ആ പച്ച കത്തുമ്പോഴാണല്ലോ പലരും വിചാരിക്കുക ഇവർ ഓൺലൈൻ ഉണ്ട് എന്ന്. അപ്പോൾ ആ ഓൺലൈൻ ഓഫ് ചെയ്യാനുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഇനി നമുക്ക് ഫേസ്ബുക്കിലും നമുക്ക് പിന്നെ ആക്റ്റീവ് സ്റ്റാറ്റസ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. അതോടൊപ്പം എനിക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പലരും പിന്നെ എന്താ പറയുക, വീഡിയോ കണ്ടതിന് ശേഷം എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുമ്പോൾ ഒരു ലൈക്ക് പോലും ചെയ്യാതെ പോകുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആരുടെ വീഡിയോസ് നമ്മൾ കാണുകയാണ്, ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു ലൈക്കെങ്കിലും കൊടുക്കുക. അത് അവർക്കൊരു പ്രോത്സാഹനമാവും. എന്നാൽ മാത്രമേ നിങ്ങളിടുന്ന ഓരോ വീഡിയോസും മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുപോലെ നിങ്ങൾ ഇടുന്ന പോസ്റ്റിന് എപ്പോഴും സ്ഥലം കൊടുത്തിരിക്കണം. ഒന്നില്ലെങ്കിൽ ഇന്ത്യ, അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം കൊടുക്കണം. എന്നാൽ മാത്രമേ അത് റെക്കമെൻഡിലേക്ക് പോവുകയുള്ളൂ. Okay, bye bye.
അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മെസ്സഞ്ചറിലാണ് അല്ല യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇതുപോലെയുള്ള വീഡിയോസ് ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Okay, tata, bye bye.